ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ.
വിളിക്കുന്നത്?
നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിന്ന് പറഞ്ഞത്?
നീ ഇപ്പൊ ആരെ വിളിക്കുന്നത്?
വിനു വിനു എന്താ?
വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്?
എന്ത്?
നീ ഇപ്പൊ എന്നോട് എന്തോ ചോദിക്കാനാ വിളിച്ചത്?
ബിഗ് ബോസ് പുറത്തു നിന്നൊരാൾക്ക് കൺട്രോൾ ചെയ്ത് അവരുടെ ഇൻഫ്ലുവൻസ് മൂലം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വിജയിനെ തീരുമാനിക്കാൻ പറ്റുമോ? അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ തൊപ്പി വന്നിട്ട് ലാസ്റ്റ് നിമിഷത്തിൽ നമ്മുടെ അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കറിയാം അനീഷ് അല്ലെങ്കിൽ അനു തന്നെയാണ് ഈ സീസണിൽ എന്തായാലും വിന്നർ ആവാൻ പോകുന്നത്. കൂടുതലും ചാൻസ് കാണുന്നത് അനുമോൾക്ക് തന്നെയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, ലാസ്റ്റ് റീ എൻട്രി ഒക്കെ വന്ന സമയത്ത് ഭയങ്കരമായിട്ട് അനുമോളെ ആക്രമിക്കുന്ന ഒരു രംഗം കണ്ടതോട് കൂടിയിട്ട് ഭയങ്കരമായിട്ട് അനുമോൾക്ക് വോട്ട് പെട്ടെന്ന് തന്നെ കയറുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അനുമോൾക്ക് ഓൾറെഡി ഒരു ഫാൻ ബേസ് ഇവിടെ മാത്രമല്ല പുറത്തുള്ള ആൾക്കാരും കാര്യങ്ങളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമുക്കത് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു റീ എൻട്രിക്ക് ശേഷം ഭയങ്കരമായിട്ട് വോട്ടും കാര്യങ്ങളൊക്കെ കയറുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം ഇതിന്റെയൊക്കെ എക്സ്ട്രീം ലെവലിലേക്ക് നല്ല രീതിയിൽ വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് ആൾക്കാർ ഫാൻസും കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു പരിപാടി ഇതുവരെയും കണ്ടിട്ടില്ലാത്ത, ഈ സീസൺ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തി വന്നിട്ട് പെട്ടെന്ന് തന്നെ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാവുന്ന രീതിയിൽ പറയാണ്, തൊപ്പി വന്നിട്ട് പറയാണ്, അതായത് അനീഷിനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്, എല്ലാവരും അനീഷിനെ അങ്ങ് സപ്പോർട്ട് ചെയ്യണം, ജയിപ്പിക്കണം, നമ്മൾ എന്തായാലും അനീഷിനെ ജയിപ്പിക്കും എന്നുള്ള രീതിയിൽ സംസാരിക്കണം. അപ്പം ബിഗ് ബോസിൽ ഇത്രയും നാളും ലൈവും എപ്പിസോഡും കണ്ടിരുന്ന ആൾക്കാരും അവര്, അതായത് അവര് കൊടുത്ത വോട്ട് കാര്യങ്ങൾക്കൊന്നും വിലയില്ലാത്ത രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തു. പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്. കാരണം അവസാനം വന്നിട്ട് ഇപ്പൊ ജിന്റോനെ ഞാനാണ് ജയിപ്പിച്ചത്, അനീഷിനെയും ഞാൻ ജയിപ്പിക്കും എന്നുള്ളൊരു വെല്ലുവിളി പോലെ നിൽക്കുന്ന സമയത്ത് അതൊരു ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കമന്റ് ബോക്സിൽ പറയാം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാല് നമ്മൾ 24 മണിക്കൂറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ലൈവ് കാണുന്ന ആൾക്കാരും എപ്പിസോഡ് കാണുന്ന ആൾക്കാര്, അപ്പൊ നമ്മൾ ഗെയിം കണ്ടിട്ടാണ് അല്ലെങ്കിൽ ആ ഒരു വിലയിരുത്തലും കാര്യങ്ങളൊക്കെ വേണ്ടത്. അതല്ലാതെ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് എന്താണെന്നോ ഏതാണെന്നോ അറിയാതെ എന്തൊക്കെ അവരവിടെ സർവൈവ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ ഗെയിം കളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് യാതൊരു അറിവോ കാര്യങ്ങളോ ഇല്ലാതെ എനിക്ക് നല്ല ഫാൻ ബേസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ആ ഒരു വ്യക്തിക്ക് വോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞ് ചോദിക്കാണെന്ന് പറയുന്ന സമയത്തും ഇപ്പൊ ജിന്റോനെ ജയിപ്പിച്ചത് ഈ പറയുന്ന തൊപ്പിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് തൊപ്പിയുടെ ഒറ്റ പ്രേരണത്താലാണോ ജിൻഡോ ജയിച്ചത്? ജിൻഡോ ഓൾറെഡി ജയിക്കാൻ പോകും എന്ന് അറിയുന്ന ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് ഈ തൊപ്പി വന്നിട്ട് ജിന്റോനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ജിൻഡോ എന്തായാലും ജയിക്കുന്ന 100% ഉറപ്പായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. എന്നാൽ ഈ സീസണിൽ അനുമോൾ അല്ലെങ്കിൽ അനീഷ് എന്തായാലും ഇവരിൽ ഒരാളായിരിക്കും കപ്പ് തൂക്കാൻ പോകുന്നത് എന്നുള്ള ടൈറ്റ് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്ന് അറിവുള്ള സമയത്ത് വന്നിട്ട് ഞാൻ ഒരാളെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറയുന്നു. അതേ സമയത്ത് ഞാൻ ഇത് കണ്ടിട്ടില്ല എന്നും പറയുന്നു. അപ്പൊ കണ്ടിട്ടുള്ള പ്രേക്ഷകരല്ലേ ഇത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണത്? അല്ലെങ്കിൽ ഇത് ബിഗ് ബോസും കാര്യങ്ങളൊക്കെ കണ്ട് വിലയിരുത്തി അതിലെ ഗെയിമൊക്കെ നോക്കിയിട്ടല്ലേ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. എനിക്കൊരു ഫാൻ ഫോളോയിങ് ഒരുപാടുണ്ട്, പക്ഷെ എങ്കിലും ഞാനൊരു കാര്യം പറയാം, തൊപ്പി പറഞ്ഞത് കൊണ്ട് മാത്രം ഒരുപാട് പേര് പോയിട്ട് ഇതിനെ അതായത് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിൽ ഭയങ്കര ലക്ഷങ്ങളുടെ വോട്ടൊന്നും മറിച്ചിട്ട് വോട്ട് കൊടുക്കുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തൊപ്പിയുടെ ഫാൻ ബേസ് അല്ലെങ്കിൽ തൊപ്പിയുടെ വീഡിയോ കാണുന്ന ആൾക്കാരിലും ഓൾറെഡി ബിഗ് ബോസ് കാണുന്ന ആൾക്കാരുണ്ടാവും, അതായത് ലൈവ് കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ അവർക്ക് ഓൾറെഡി ഒരു ഫാൻ ബേസും കാര്യങ്ങളൊക്കെ ഓൾറെഡി ആയിട്ടുണ്ടാവും. അവർക്ക് അവർ ഗെയിം കണ്ട് വിലയിരുത്തി ഓൾറെഡി അവരുടെ മനസ്സിലൊരു ഫാൻ എന്നുള്ള രീതിയിലുണ്ടാവും. അതല്ലാതെ വോട്ട് ചെയ്യുന്നവരും ഉണ്ടാവും. അതായത് തൊപ്പിനെ പോലെ ബിഗ് ബോസ് കാണാതെ തന്നെ തൊപ്പി പറയുന്നത് കേട്ട് മാത്രം തൊപ്പിക്ക് വേണ്ടിയിട്ട് അനീഷിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരും ഉണ്ടാവും. അതല്ലാതെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഒരു ഭൂരിഭാഗം ആൾക്കാരും ഈ പറയുന്ന ബിഗ് ബോസ് എന്ന പരിപാടി കണ്ട് അറിഞ്ഞ് അതിനകത്ത് അവർക്ക് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റന്റ് അനീഷ് ആയിക്കോട്ടെ, അനുമോൾ ആയിക്കോട്ടെ, നെവിൻ ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, അങ്ങനെയുള്ള ആൾക്കാരുടെ ഫാൻ ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എനിക്ക് അതും ഒരു കാര്യമാണ്. അതായത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഈ തൊപ്പിക്ക് കഴിഞ്ഞ ഒരു ദിവസം അല്ലെങ്കിൽ ഈ വോട്ടിംഗ് അവസാനിക്കാൻ പോകുന്നതിന്റെ ഒരു മണിക്കൂർ മുന്നേ വന്ന് പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ചെയ്ത് അനീഷിനെ ജയിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ ഇപ്പം ജയിക്കാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്നത്. അനുമോൾ തന്നെ ജയിക്കുന്നതാണ്, കപ്പടിക്കുന്നുള്ള രീതിയിൽ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം 100% അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പിന്നെ അവസാന നിമിഷം ഇപ്പം ഒരാളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ഗ്രൂപ്പുകളിലും കാര്യങ്ങളിലൊക്കെ ലൈവ് വോട്ടിംഗ് ഉണ്ട്. സീസൺ 4-ലെ പോലെ ദിൽഷയുടെ ആ ഒരു സീസൺ പോലെ അവസാന 15 മിനിറ്റ് ഓൺ ആക്കിയിടും, എല്ലാവരും വോട്ട് ചെയ്യണം, ആ രീതിയിലൊക്കെ ഫേക്ക് ന്യൂസുകൾ പരക്കുന്നുണ്ട്. അതൊന്നും ഇല്ലാത്തതാണെന്നാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്ന ഒരു വിവരം. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പരക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം ഈ വന്നൊരു ഇഷ്യൂ, അതായത് തൊപ്പി വന്നിട്ട് പെട്ടെന്ന് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അഖിൽമാരാർ വന്നിട്ട് പറയുന്നു, ഈ പറയുന്ന തൊപ്പി ജിന്റോനെ സപ്പോർട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. അതിനുശേഷം അഖിൽമാരാർ വരുന്നു. അഖിൽമാരാർ വന്നിട്ട് തന്റെ വീഡിയോയിൽ പറയുന്നു, തൊപ്പി അനീഷിനെ സപ്പോർട്ട് ചെയ്തതൊരു അതായത് ഈ പറയുന്ന ബിഗ് ബോസോ കാര്യങ്ങളോ ഒന്നും കാണാതെയാണ്, അതൊരു ഫെയർ ആയിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. അഥവാ തൊപ്പി സപ്പോർട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനുള്ളിൽ എന്തെങ്കിലും മോട്ടീവ് ഉണ്ടാകും, അതായത് എന്തെങ്കിലുമൊക്കെ അവർ തമ്മിൽ എങ്ങനെ വേറെ എന്തെങ്കിലും കണക്ഷനോ കാര്യങ്ങളോ ഉണ്ടാവാം, അല്ലെങ്കിൽ വേറെ പൈസയോ കാര്യങ്ങളോ കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല എന്നുള്ള രീതിയിലൊരു ടോക്ക് അവിടെ വരുന്നു. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ പറയുന്നു. പറയുന്ന സമയത്ത് അത് തൊപ്പിക്ക് കൊള്ളുന്നു. അപ്പൊ കൊള്ളുന്ന സമയത്ത് ജിൻഡോ കഴിഞ്ഞ പ്രാവശ്യം ജിന്റോനെ ഇതേപോലെ സപ്പോർട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് എനിക്കറിയാം എന്നുള്ള രീതിയിലൊരു ടോക്ക് വരുന്നു. അപ്പൊ ഇത് തൊപ്പിക്ക് കൊണ്ട് തൊപ്പി ഭയങ്കരമായിട്ട് പൈസ കൊടുത്തിട്ടാണ് ജിൻഡോക്കെതിരെ കളിച്ചതെന്നുള്ള കാര്യങ്ങൾ വരുന്നു. പിന്നെ ഈ പറയുന്ന ലൈവില് അഖിൽമാരാറെ വിളിക്കുന്നു. അഖിൽമാരാറ് പറയുന്നു വിനു ആണ് പറഞ്ഞത് പൈസ തന്നിട്ടാണെന്ന് പറയുന്നത്. അപ്പൊ വിനുവിനെ വിളിക്കുന്ന സമയത്ത് വിനു പറയുന്നു അങ്ങനെയല്ല, ജിൻഡോ, അതായത് ഈ പറയുന്ന തൊപ്പിയുടെ ഫ്രണ്ടാണ് അച്ചായൻ എന്ന് പറയുന്ന വ്യക്തി, അച്ചായന്റെ ഫ്രണ്ടാണ് ജിൻഡോ. അപ്പൊ ജിൻഡോ ജയിക്കണമെന്ന് അച്ചായൻ ആവശ്യമായതുകൊണ്ട് തൊപ്പീനെ കൊണ്ട് എന്ത് ചെയ്യുന്നു, അതായത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ, എങ്ങനെയെങ്കിലും ജയിപ്പിക്കണം, എനിക്ക് സപ്പോർട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുന്നു. ആ പറയുന്ന സിറ്റുവേഷനിൽ തൊപ്പി പോയിട്ടും സപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇന്നലെ ലൈവ് കണ്ട രീതിയിൽ ഞാൻ നോർമലായിട്ട് എനിക്ക് കണ്ടൊരു കാര്യം മനസ്സിലായത്, ഈ പറയുന്ന അച്ചായൻ വിനുവിനോട് പറയുന്നു സപ്പോർട്ട് ചെയ്യാം, പക്ഷേ ഈ പറയുന്ന ജിൻഡോ കപ്പടിച്ച് പുറത്തിറങ്ങിയ ശേഷം ഫസ്റ്റ് നമ്മുടെ ലൈവിൽ വരണം എന്നുള്ള കാര്യം പറയുന്നു. അപ്പൊ നമ്മൾ ഇതിനു ശേഷം കണ്ട കാര്യമാണ്, കപ്പടിച്ച് ജിൻഡോ പുറത്തിറങ്ങിയ ശേഷം ജിൻഡോ തൊപ്പിയുടെ ലൈവിൽ പോകുന്നു. അപ്പൊ അവിടെ ഒരു കൺഫ്യൂഷൻ ഇപ്പോഴും എനിക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാകാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ജിന്റോക്ക് 8 ലക്ഷം കൊടുത്തിട്ടാണ് കൊണ്ടുവന്നതെന്നാണ് തൊപ്പി പറയുന്നത്. എന്നാൽ ഇതേ സമയം അഖിൽമാരാറും കാര്യങ്ങളും പറയുന്നു ഫ്രീ ആയിട്ടാണ് തൊപ്പി ലൈവിൽ വന്നത്. അതായത് അച്ചായൻ ഓൾറെഡി പറഞ്ഞിരുന്നു എന്നെ സപ്പോർട്ട് ചെയ്താൽ ഞാൻ സപ്പോർട്ട് ചെയ്യാം, പക്ഷേ ലൈവിൽ വരണമെന്ന്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് തൊപ്പി വന്നതെന്ന് പറയുന്നത്. അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ എനിക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. അപ്പൊ തൊപ്പി അവിടെ അത് അഖിൽമാരാർ ചോദിക്കുന്ന സമയത്ത് അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാതെ നിൽക്കുന്നത് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അതവിടെ അത് എന്റെ കമ്പനിയാണ് തീരുമാനിക്കുന്നത്, അത് നമ്മുടെ പേഴ്സണൽ കാര്യമാണ് എന്ന് പറഞ്ഞ് അവിടെ ഞാൻ അങ്ങനെയാണ് കണ്ടത്. അതായത് ആ ഒരു റീസൺ പ്രത്യേകിച്ച് പറയുന്നില്ല അവിടെ. അതായത് അതായത് ഒരു ബാർട്ടർ സമ്പ്രദായം പോലെ ഞാൻ സപ്പോർട്ട് ചെയ്യാം, സപ്പോർട്ട് ചെയ്താൽ എന്റെ ലൈവിൽ വരണം എന്നുള്ള രീതിയിൽ അച്ചായൻ പറഞ്ഞു എന്നിട്ടാണ് കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. തൊപ്പി പറയുന്നത് എനിക്ക് ആ വിഷയത്തിനെ കുറിച്ച് അറിയില്ല, അച്ചായൻ ഇപ്പൊ പറയുമ്പോഴാണ്, കോളിൽ സംസാരിക്കുമ്പോഴാണ് അതറിയുന്നതാണ് തൊപ്പി പറയുന്നത്. അവിടെ ക്ലാരിഫൈ ചെയ്യുന്നത്. അപ്പൊ അവിടെ ഒരു കൺഫ്യൂഷൻ കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പൈസ കൊടുത്ത കാര്യങ്ങളിലൊക്കെ എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് ഫ്രീ ആയിട്ടാണ് വന്നതെന്ന് പറയുന്നു, അതേ സമയത്ത് തൊപ്പി പറയുന്നു 8 ലക്ഷം കൊടുത്തിട്ടാണ് കൊണ്ടുവന്നതെന്ന് പറയുന്നു. അപ്പൊ പിന്നീട് ചോദിക്കുന്ന സമയത്ത് കമ്പനിക്ക് അറിവ് പേഴ്സണൽ കാര്യമാണെന്നൊക്കെ പറയുന്നതാണ് ഞാൻ ലൈവിൽ കണ്ടത്. ഓക്കെ, ആ ഒരു കാര്യത്തിൽ കുറച്ച് ക്ലാരിഫിക്കേഷൻ കുറവുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് വെച്ചാൽ ഈ പറയുന്ന തൊപ്പി എന്നല്ല, പുറത്തു നിന്ന് ഒരു ഗെയിമിംഗ് യൂണിവേഴ്സിൽ നിൽക്കുന്ന ഒരാളാണ്, ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ, ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരാളാണ്, ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരാളാണ് തൊപ്പി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് വന്നിട്ട് ഇതൊന്നും കാണാതെ ഇതിങ്ങനെ സപ്പോർട്ട് ചെയ്യണ സമയത്ത് എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ്, പെട്ടെന്ന് തന്നെ ഒരു gaming universe vs Bigg Boss reviews അല്ലെങ്കിൽ ബിഗ് ബോസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എന്നുള്ള ഒരു രീതിയിലേക്ക് ഈ ഒരു സംഭവം പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തൊപ്പി പെട്ടെന്ന് തന്നെ വന്നിട്ടൊരു അതായത് എല്ലാരെയും ചലഞ്ച് ചെയ്യുന്ന രീതിയിൽ ഞാൻ ജയിപ്പിച്ച് കാണിക്കും, ജയിപ്പിച്ചിട്ടേ അടങ്ങൂ എന്ന് പറയുന്ന സമയത്ത് പുറത്തു നിന്നുള്ള ഒരാൾക്ക് അത്രയും ബിഗ് ബോസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തിനാണ് വോട്ട് ചെയ്യുന്നത്? ആ വ്യക്തിക്ക് ഇഷ്ടമുള്ള ഒരാളെ അയാളങ്ങ് ആദ്യം തൊട്ടേ അങ്ങ് ജയിപ്പിച്ചാൽ പോരെ. അവസാന നിമിഷം ഫിനാലേക്ക് രണ്ട് വ്യക്തികൾ വരുന്ന സമയത്ത് അതിലൊരു വ്യക്തിനെ പുറത്തുനിന്നുള്ള ഒരാൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്ത് ജയിപ്പിക്കാൻ പറ്റും എങ്കിൽ നമുക്ക് പിന്നെ ഇവിടെ ബാക്കിയുള്ള ആൾക്കാർക്ക് അവിടെ ബിഗ് ബോസ് ഇത്രയും നാൾ കാണേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല, അവർക്ക് അങ്ങനെ കണ്ടു വിലയിരുത്തേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ എന്നുള്ളൊരു ചോദ്യമാണ് ആൾക്കാർ കൂടുതൽ ഇപ്പൊ ചോദിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോ കാര്യത്തിലേക്ക് വരണ സമയത്ത് ഇതിന്റെ കൂടെ എനിക്ക് എക്സ്ട്രാ ആയിട്ട് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു നമ്മൾ ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ പറയുന്ന നൂറയുടെ ഒരു ഇഷ്യൂ, അത് ഇതിന്റെ കൂടെ ഞാൻ പറയാം. നൂറയുടെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. നൂറ ടവൽ എടുത്തിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ടിഷ്യൂ എടുത്തിട്ട് പോകുന്നു നമ്പർ എഴുതിയാന്ന് പറഞ്ഞിട്ടും അത് ഒരു തെറ്റിദ്ധാരണയായിരുന്നു, തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായ ഒരു സംഭവമായിരുന്നു.
ലിപ്സ്റ്റിക് ആണ് നൂറ എടുത്തിട്ട് പോകുന്നതെന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഇല്ലായിരുന്നു, വേറെ തിരക്കായിരുന്നു. അതുകൊണ്ടാണ് ഈ പറയുന്ന ഒരു ക്ലാരിഫിക്കേഷൻ അപ്പം തന്നെ തരണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറ്റിയില്ല. അപ്പൊ അത് ഒരു ആരും തെറ്റിദ്ധരിക്കപ്പെടേണ്ട ഒരു ആവശ്യമില്ല. നൂറ കൊണ്ടുപോയത് ടിഷ്യൂ അല്ല, അതായത് ഈ പറയുന്ന ലിപ്സ്റ്റിക് ആണ് കൊണ്ടുപോയിട്ടുള്ളത്. നമ്പറിന്റെ ആ കാര്യത്തിൽ കൊണ്ടുപോയത് കളഞ്ഞത് അതല്ല. പിന്നെ വേറൊരു ഇഷ്യൂ കൂടി ഇതിന്റെ കൂടെ പറയാനുള്ളതെന്ന് വെച്ചാല്, കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല, ശൈത്യ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് നമ്മുടെ റിവ്യൂസിനിടയിലുള്ള കുറെ പേർക്ക്, കുറെ ആൾക്കാർക്ക്, അത്യാവശ്യം എല്ലാ യൂട്യൂബേഴ്സിനും മോസ്റ്റ് ഓഫ് the YouTubers എതിരായിട്ട് ഒരു കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മളും ഉണ്ട്. അപ്പം ഇതിൽ എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ശൈത്യയുടെ അമ്മയാണ് കംപ്ലൈന്റ് കൊടുത്തെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ കംപ്ലൈന്റ് കൊടുക്കുന്ന സമയത്ത് ഇതേ ശൈത്യയുടെ അമ്മ തന്നെയാണ് ഈ പറയുന്ന ഏഷ്യാനെറ്റില് കമന്റ് ആയിട്ട്, അതായത് എന്റെ മോള് കട്ടപ്പ എന്നുള്ള രീതിയിൽ അതേ അമ്മ തന്നെയാണ് കട്ടപ്പ എന്ന് സ്വന്തം മോളെ വിളിച്ചുകൊണ്ടൊരു കമന്റ് ഇട്ടിട്ടുള്ളത്. അപ്പൊ അതും എല്ലാവരും കണ്ടതാണ്. ആ പോസ്റ്റ് ഏഷ്യാനെറ്റ് മുക്കിയിട്ടുണ്ട്. പക്ഷെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. പോസ്റ്റ് മാത്രമല്ല, പോസ്റ്റിന്റെ കൂടെ തന്നെ അടിയിലുള്ള ഈ പറയുന്ന ശൈത്യയുടെ അമ്മയുടെ കമന്റ് അടക്കം ആൾക്കാർ അന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോ അത് കാണിക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പം ഈ പറയുന്ന കട്ടപ്പ എന്നുള്ള കാര്യം സ്വന്തം മോളെ ഈ വ്യക്തി തന്നെ വിളിച്ചിട്ട് നമുക്കെതിരെ ബാക്കിയുള്ളവർക്കെതിരെ കേസോ അല്ലെങ്കിൽ കംപ്ലൈന്റ് കൊടുക്കുന്നത് നല്ല കാര്യമാണോ എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ഇതൊരു തെളിവായിട്ട് എന്തായാലും ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോ അതവിടെ ക്ലോസ് ചെയ്യാം. അപ്പൊ ഈ ഒരു തൊപ്പിയുടെ വിഷയം നോക്കണ സമയത്ത് എത്രത്തോളം അവിടെ സ്ട്രഗിൾ ചെയ്ത് സർവൈവ് ചെയ്തിട്ട് ബിഗ് ബോസ് ഹൗസിൽ വിജയിയാകാൻ പറ്റും എന്നുള്ള ഒരു ഷോ ആണല്ലോ ഇത്. അല്ലാതെ പെട്ടെന്ന് ഇതൊന്നും കാണാതെ ഒരു വ്യക്തി പുറത്തു നിന്നും എനിക്ക് കുറെ ഫോളോവേഴ്സ് ഉണ്ടെന്നും പറഞ്ഞിട്ട് വന്നിട്ട്, അതായത് ഞാൻ ഇന്നയാളെ ജയിപ്പിക്കുന്നു പറഞ്ഞിട്ട് ആ ഒരു വ്യക്തിയുടെ ഫാൻസിനെയൊക്കെ പെട്ടെന്ന് പോയി വോട്ട് ചെയ്ത് ജയിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം കൊണ്ട് അങ്ങനെ മാറ്റിമറിക്കാൻ പറ്റുമെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല. അനുമോള് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് കൂടുതലായിട്ടും ജയിക്കാനുള്ള സാധ്യത കാണുന്നത്. അനുമോള് ജയിക്കും, കപ്പടിക്കും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്രയും ഫാൻസും കാര്യങ്ങളും ഒക്കെയുള്ള ആള് തന്നെയാണ് അനുമോള്. ഈ ബിഗ് ബോസ് വന്നിട്ടാണെങ്കിലും റീ എൻട്രിക്ക് ശേഷമാണെങ്കിലും അനുമോളുടെ ഫാൻസ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്കൊരു വിന്നർ എന്തായാലും കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് ഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. അതിന്റെ ഇടയ്ക്ക് ഒരുപാട് ഫേക്ക് ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇപ്രാവശ്യം അവർ ഭയങ്കര കോൺഫിഡൻഷ്യൽ ആയിട്ടാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്, ആരെയും അറിയിക്കാതെ ആരാണ് വിന്നർ എന്നുള്ള കാര്യം, വോട്ടിന്റെ കാര്യങ്ങളൊക്കെ. പക്ഷെ ചെറുതായിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഏകദേശം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തൊക്കെയോ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കണ്ടറിയാം ആരാണ് വിന്നറാകാൻ പോകുന്നതെന്ന്. പക്ഷെ കൂടുതലും സാധ്യത എന്ന് പറയുന്നത് നമ്മുടെ അനുമോൾക്ക് തന്നെയാണ്. 100% അനുമോൾക്ക് തന്നെയാണ് സാധ്യത എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും രാത്രി ഈ ഒരു ലൈവായിട്ട് തന്നെ കാണാം ആരാണ് കപ്പ് പൊക്കാൻ പോകുന്നത്, അനുമോളാണോ അനീഷാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പൊ നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്നും നിങ്ങൾക്ക് ആര് ജയിക്കണം എന്നാണ് ആഗ്രഹമെന്നും, അപ്പൊ നിങ്ങളുടെ അതായത് ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ സീസൺ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ Bigg Boss Malayalam season 7 അവസാനിച്ചിരിക്കുകയാണെന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.